കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ മുടക്കം കൂടാതെ തുടരുന്നു. യൂണിറ്റിന്റെ 43-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടികളും ശ്രദ്ധേയമായി. ജനപ്രതിനിധികളും തൊഴിലാളികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തിന് ഏറ്റവുമധികം പിന്തുണ നൽകുന്ന സ്ഥാപനമാണ് കോതമംഗലത്തെ കെഎസ്ആർടിസി യൂണിറ്റ്. ഈ യൂണിറ്റിന്റെ 43-ാമത് സ്ഥാപക ദിനത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. രണ്ടാം ഘട്ട പദ്ധതിയുടെ ഉദ്ഘാടനം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഏതാണ്ട് 43 വർഷക്കാലത്തിന് ഇപ്പുറത്ത് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഒട്ടേറെ മുതിർന്നവരിവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ഈ ഡിപ്പോയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഓരോ പ്രവർത്തനങ്ങളും പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ടാണ് ജനകീയ പങ്കാളിത്തത്തോടു കൂടി നമുക്ക് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ ഒറ്റപ്പെട്ടതായിട്ട് കുറെ ഇടപെടലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടി കഴിഞ്ഞ കുറെ നാളുകളായി നിരന്തരമായി നിത്യേന എന്നോണം ഓരോരോ പരിപാടികൾ ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യൂണിറ്റിന്റെ ഏതാണ്ട് 4 പതിറ്റാണ്ടിലേറെയുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ച നിലയിൽ യൂണിറ്റ് കെഎസ്ആർടിസി ഇപ്പോൾ എത്തിയ ഒരു കാലം കൂടിയാണ്. അത് കെഎസ്ആർടിസിയുടെ മാത്രം ഒരു നേട്ടമായി ഞങ്ങൾ ആരും കാണുന്നില്ല. അത് പൊതുസമൂഹത്തിന് വലിയ പങ്കുണ്ട്. കേരളത്തിലെ ഒരു പൊതുഗതാഗത സംവിധാനം എന്നുള്ള നിലയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ യാത്രക്കായി ആശ്രയിക്കുന്നത് കെഎസ്ആർടിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പൊതു സംവിധാനം നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്, നിലനിർത്തേണ്ടത്. നേരത്തെയൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നമുക്കറിയാം. മാധ്യമങ്ങളിൽ ഇന്നും കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ നിറഞ്ഞിരുന്നു.
ഓണക്കാലത്ത് മികച്ച കളക്ഷൻ കൈവരിച്ച ജീവനക്കാർ, ട്രാൻസ്പോർട്ട് എക്സ്പോയിൽ മികച്ച റീൽ ചെയ്ത റീമ രാജഗോപാൽ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. അഗസ്റ്റ്യൻസ് ബ്ലൂം പദ്ധതി, ഹെർബൽ ഗാർഡൻ, പച്ചക്കറിത്തോട്ടം എന്നിവയും കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നു. ഡിപ്പോയും പരിസരവും മോടി പിടിപ്പിക്കുവാൻ വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങൾ, Hotel and Restaurant Association, Lions Club, Greater Club, Y's Men തുടങ്ങിയ സംഘടനകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവരും ചേർന്ന് നൽകുന്ന ടെലിവിഷനുകൾ, ക്ലീനിംഗ് ഉപകരണങ്ങൾ, വൃക്ഷത്തൈകൾ എന്നിവ ചടങ്ങിൽ വച്ച് കൈമാറി. വികസനകാര്യ standing committee chairman K K Naushad അധ്യക്ഷത വഹിച്ചു. Advocate Jose Varghese, Binoy Mannancheri, Babu Kaippilly, Sasikala, sister Annie Jose, sister Liz Maria, professor Baiby, doctor Harikrishnan, Laiju Philip, Shaji, Binu George, Anas Ibrahim എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത ഡിജിറ്റൽ വാളിൽ കോതമംഗലം ചെറിയ പള്ളിയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ആശംസാ പോസ്റ്റർ, പെരുന്നാൾ ലഘു വീഡിയോ എന്നിവ പ്രദർശിപ്പിക്കും. MEDIA60, Kothamangalam.